ഇവിടെ ഷമാ മുഹമ്മദ് എന്ന് പറയുന്ന
Youth Congress
അല്ലേ കോൺഗ്രസ്സുകാരിയാണ്,
Kannur.
അവർ പറഞ്ഞല്ലോ തൻ്റെ ഇടമുണ്ടെങ്കിൽ ഒളിവിൽ നിന്ന് പുറത്തു വരണം, നട്ടല്ലുണ്ടെങ്കിൽ അത് കാണിക്കണമെന്നല്ലേ പറഞ്ഞത്. അപ്പോൾ ദൈനംദിനം ഇതിൽ അതൃപ്തിയുള്ള കോൺഗ്രസിൻ്റെ ചില വനിതാ നേതാക്കൾ ഇതിനെതിരെ പ്രതികരിക്കുന്നുണ്ട്. അവരെയെല്ലാം സൈബർ ഗുണ്ടാസംഘങ്ങൾ കടന്നാക്രമിക്കുകയാണ്. ഞാൻ പത്രക്കാരോട് ഒരു ഘട്ടത്തിൽ പറഞ്ഞ ഒരു വാചകം ഞാനിപ്പോൾ ഇവിടെ ആവർത്തിച്ചല്ലോ, ഹെഡ് മാഷെന്ന്. എന്തെല്ലാം കോലാഹലം ഉണ്ടാക്കി. ഏഷ്യാനെറ്റ് ചാനൽ ഒരു അന്തിച്ചർച്ച തന്നെ നടത്തി പാർട്ടി ജില്ലാ സെക്രട്ടറിക്കെതിരെ. എന്തായിരുന്നു താല്പര്യം? അപ്പോൾ ഞങ്ങൾ എന്തെങ്കിലും അറിയാതെ പറയില്ലല്ലോ. അറിയാതെ പറയില്ല എന്ന് മാത്രമല്ല, എന്തെങ്കിലും ഇല്ലാതെ പറയില്ല എന്ന് നിങ്ങൾ വെച്ചോളൂ. അതല്ലേ ഇപ്പോൾ കോൺഗ്രസിൻ്റെ പല വനിതാ നേതാക്കളും വെളിപ്പെടുത്തിക്കൊണ്ടിരിക്കുന്നത്.
ഈ ഷഹനാസ് പറയുന്ന പോലെ തന്നെ
പണ്ട് പറഞ്ഞ ആരോപണം വീണ്ടും ആവർത്തിക്കുകയാണോ?
ഏഷ്യാനെറ്റ് ന്യൂസ് അങ്ങനെയല്ല കേട്ടോ, ചർച്ച നടത്തിയത് അങ്ങനെയല്ല. സെക്രട്ടറി രാവിലെ ഒരു കാര്യം പറഞ്ഞു, ഉച്ചയ്ക്ക് അത് തിരുത്തുന്നൊരു നിലപാടാണ് ഉണ്ടായത്. അതുകൊണ്ടുകൂടിയാണ് അക്കാര്യം ചൂണ്ടിക്കാട്ടിയാണ് ചർച്ച ഉണ്ടായത്.
ഞാൻ തിരുത്തി എന്ന് പറഞ്ഞിട്ടേ ഇല്ല. അത് നിങ്ങൾ തിരുത്തി, നിങ്ങൾക്ക് താല്പര്യമുള്ളതിനനുസരിച്ച് വളച്ചൊടിച്ചു എന്ന് മാത്രമേ ഉള്ളൂ.
അതായത് പണ്ട് പറഞ്ഞ
ഞാൻ പറഞ്ഞത് പിറ്റേ തൊട്ടടുത്ത ദിവസം നിങ്ങൾ മാധ്യമങ്ങൾ വന്നപ്പോൾ ഞാൻ ആ കാര്യത്തിൽ തന്നെ പറഞ്ഞ കാര്യത്തിൽ തന്നെ ഉറച്ചു നിൽക്കുന്നു. എന്നാൽ ഇപ്പോൾ ഈ അളിഞ്ഞ കാര്യങ്ങളല്ല കേരളത്തിൽ ചർച്ച ചെയ്യേണ്ടത് എന്നാണ് ഞാൻ പറഞ്ഞത്. അത് തിരുത്തിയിട്ടൊന്നുമില്ല. അല്ല, അത് ഞാൻ പറയട്ടെ, ഞാൻ അന്ന് പറഞ്ഞ കാര്യങ്ങളാണല്ലോ ഇപ്പോൾ കോൺഗ്രസിൻ്റെ വനിതാ നേതാക്കൾ തന്നെ വെളിപ്പെടുത്തിക്കൊണ്ടിരിക്കുന്നത്.
ഹെഡ് മാഷ് ആകുന്ന കാര്യത്തിലൊന്നും വ്യക്തമാക്കിയില്ല.
അന്ന് പറഞ്ഞ ആരോപണങ്ങൾ ആവർത്തിക്കുകയാണോ?
അതായത് ആരോപണത്തിൻ്റെ പ്രശ്നമല്ല, ഞാൻ പറഞ്ഞൊരു കാര്യം, ആ പറഞ്ഞ കാര്യം വസ്തുതയാണ് എന്ന നിലയിലേക്ക് കോൺഗ്രസിൻ്റെ വനിതാ നേതൃത്വം തന്നെ ചർച്ച ചെയ്യാൻ തുടങ്ങിയില്ലേ?
ഇപ്പൊ രാഹുലിനെതിരെ 2 ബലാത്സംഗ കേസുകളാണ് ഉയർന്നിരിക്കുന്നത്.
അപ്പോൾ
അപ്പൊ ഇതിലൊക്കെ ഈ ഹെഡ് മാഷിന് അല്ലെങ്കിൽ ഇപ്പോൾ പറയുന്ന ഈ ഷാഫി പറമ്പിലിന് ബന്ധമുണ്ട്, അല്ലെങ്കിൽ അറിവോട് കൂടിയായിരിക്കാം എന്നാണോ സെക്രട്ടറി പറയുന്നത്?
അയാളൊരു ഇൻ്റർവ്യൂവിൽ പറയുന്നുണ്ട്, ആര്? ഈ രാഹുൽ മാങ്കൂട്ടം. അതാരുടെ ഇൻ്റർവ്യൂ ആണെന്ന് എനിക്ക് ഓർമ്മയില്ല. ആ ഓൺലൈൻ ഇൻ്റർവ്യൂവിൽ എനിക്കെന്ത് കാര്യം വന്നാലും ഞാൻ ആദ്യം ഷാഫിയോട് പങ്കുവെക്കും, ഷാഫിക്ക അല്ലേ, ഷാഫിക്കയോട് പങ്കുവെക്കും, ആദ്യം പങ്കുവെക്കുന്ന അദ്ദേഹമാണ് എന്ന് പറഞ്ഞാൽ ഇതെല്ലാം പങ്കുവെച്ചിട്ടുണ്ടോ എന്നുള്ളത് അയാളോട് തന്നെ ചോദിക്കണം. അയാളിപ്പോൾ ഒളിവിലാണല്ലോ, അയാൾ ഒളിവിലാണല്ലോ.
ഈ ഷഹനാസ് പറയുന്ന പോലെ തന്നെ.
ഒരു തവണ നമ്മൾ ബൈ ഇലക്ഷനിൽ പെട്ടി കണ്ടപ്പോൾ ആ പെട്ടിയിൽ എൻ്റെയും ഷാഫിക്കയുടെയും ഡ്രസ്സാണ് ഞങ്ങൾ മാറി മാറി ഇടാറുണ്ട്. അപ്പോൾ വസ്ത്രം പോലും മാറി മാറി ധരിക്കുന്നവരാണിവർ. അപ്പോൾ പൊതുസമൂഹം അയാളെക്കുറിച്ച് അദ്ദേഹത്തിനെ ഒരു സംശയ നിഴലിൽ നിർത്തിയാൽ തെറ്റു പറയാൻ പറ്റുമോ നമുക്കാർക്കെങ്കിലും? നമുക്കാർക്കും തെറ്റു പറയാൻ പറ്റില്ല. കാരണം അവർ തന്നെ പല ഘട്ടങ്ങളിലായി വെളിപ്പെടുത്തിയ കാര്യങ്ങളാണ്.
മാത്രമല്ല, ഇതൊരു കേരളത്തിന് അപമാനകരമായൊരു കാര്യമല്ലേ രാഷ്ട്രീയ രംഗത്ത്? ഇതുപോലൊരു അപമാനകരമായ ഒരു കാലഘട്ടം രാഷ്ട്രീയ രംഗത്ത് കേരളത്തിൽ ഉണ്ടായിട്ടുണ്ടോ? എത്ര നീചമായി ഒരു രാഷ്ട്രീയ നേതാവ്, ഒരു പൊതുപ്രവർത്തകൻ അല്ലേ, അവർക്കെതിരെ പ്രതികരിക്കുന്നവരെയെല്ലാം സൈബർ ഗുണ്ടാസംഘങ്ങൾ വന്ന് ആക്രമിക്കുകയല്ലേ? എന്ത് തോന്നിയാസോ അതൊക്കെ! വളരെ മോശപ്പെട്ടൊരു രീതിയിലേക്ക് നമ്മുടെ കേരള രാഷ്ട്രീയത്തെ കൊണ്ടെത്തിക്കാനുള്ള വലിയ ശ്രമം ചില പെൺവാണിഭ സംഘത്തിനും കൊട്ടേഷൻ സംഘത്തിനും നേതൃത്വം കൊടുക്കുന്ന കോൺഗ്രസിലെ ചില നേതാക്കൾ നടത്തിക്കൊണ്ടിരിക്കുന്നു. അത് ഭാവി കേരള രാഷ്ട്രീയത്തിൽ വലിയ അപകടങ്ങൾ ഉണ്ടാക്കും എന്നുള്ളതാണ് എനിക്ക് തോന്നുന്നത്.
അല്ല, ഷാഫി മുൻപ് പറഞ്ഞതേ,
ഈ രാഹുലിനെതിരായിട്ടുള്ള ഈ പരാതികളൊക്കെ, ഈ ബലാത്സംഗ പരാതി ഉൾപ്പെടെ ഈ സമീപകാലത്ത് വന്നിട്ടുള്ളതാണ്. അപ്പോൾ അങ്ങനെയാണെങ്കിൽ ഈ ഷഹനാസ് പരാതി നൽകിയപ്പോൾ അല്ലെങ്കിൽ കാര്യങ്ങൾ അറിയിച്ചപ്പോൾ ഷാഫി ഒരു ഇടപെടൽ നടത്തിയിരുന്നെങ്കിൽ ഈ പെൺകുട്ടികൾക്കൊന്നും ഇത്തരത്തിലൊരു ഗതി വരില്ലായിരുന്നു എന്ന് കരുതുന്നുണ്ടോ?
അല്ല
ഉറപ്പല്ലേ? അതായത് നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, ഈ രാഹുൽ മാങ്കൂട്ടം എന്ന് പറയുന്ന കോൺഗ്രസിൻ്റെ MLA കുറിച്ച് വളരെയധികം പരാതികൾ ഉണ്ടാവാനിടയുണ്ടല്ലോ. ഒരു രക്ഷയില്ലാത്തവരാണ് ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്നത്. യാതൊരു രക്ഷയുമില്ല, ഇനി മരിച്ചാലും കുഴപ്പമില്ല, ഞങ്ങൾ അവരുടെ ഗുണ്ടാസംഘത്തിൻ്റെ ഭീഷണിക്ക് മുഴുവൻ ഇനി വഴങ്ങില്ല, ഇനി ഇതിൻ്റെ പേരിൽ മരണപ്പെട്ടോട്ടെ എന്ന് തീരുമാനിച്ചിട്ടുള്ളവരാ ഇപ്പോൾ പരാതിയുമായിട്ട് വന്നിട്ടുള്ളത്. അപ്പോൾ എത്ര പരാതികളുണ്ടാവും, എത്ര പരാതികളുണ്ടാവും? ആ രൂപത്തിലല്ലേ ഇപ്പോൾ ഇവരുടെയെല്ലാം ഓരോ ആളുകൾ വെളിപ്പെടുത്തുന്ന കാര്യങ്ങൾ. ഇപ്പോൾ ഷഹനാസ് വെളിപ്പെടുത്തിയതോടുകൂടി വളരെ മുമ്പ് തന്നെ ഈ കാര്യങ്ങൾ ഉണ്ടായി എന്നല്ലേ അതിൻ്റെ അർത്ഥം.
ഇപ്പോ ഇനി പക്ഷെ ഷാഫി
ഒരു
അതായത് Youth congress ഇൻ്റെ സംസ്ഥാന പ്രസിഡന്റ് ആകുന്നതിന് മുമ്പുള്ള കാര്യമാണ് ഷഹനാസ് വെളിപ്പെടുത്തിയത്.
അതിലൊരു കാര്യമുള്ളത്, നേരത്തെ പറഞ്ഞ ആരോപണം അന്ന് തെളിവുകൾ പറയാഞ്ഞ പശ്ചാത്തലത്തിലാണ് സ്വാഭാവികമായും പിന്നീട് അതിന് ചോദ്യങ്ങളടക്കം ഉണ്ടാകുന്ന പശ്ചാത്തലം ഉണ്ടായത്.
അല്ല, ഷാഫി മുൻപ് പരാതി ലഭിച്ചില്ല എന്നാണ് പറഞ്ഞത്.
ഇപ്പോൾ അതിൻ്റെ ഈ പശ്ചാത്തലം വേറെയാണ്. താങ്കൾ ഇപ്പോൾ ആ ആരോപണങ്ങൾ വീണ്ടും ഉന്നയിക്കുന്ന സാഹചര്യമാണോ ഉള്ളത്?
തെളിവ്.
അതായത് അന്ന് പറഞ്ഞ കാര്യങ്ങൾ വീണ്ടും ആവർത്തിക്കുകയാണോ?
ഞാൻ പറഞ്ഞത്, ഞാൻ അന്ന് പറഞ്ഞപ്പോൾ കോലാഹലമുണ്ടാക്കി മാധ്യമങ്ങൾ. അതായത് അത് എനിക്കെതിരെ ആക്രമണം നടത്തുകയായിരുന്നു. അതാ ഞാൻ ഏഷ്യാനെറ്റിൻ്റെ പേരെടുത്ത് പറഞ്ഞത്. പക്ഷെ അത് വസ്തുതയാണ് എന്നിപ്പോൾ തെളിഞ്ഞില്ലേ? ഇനി ഞാനെന്തിന് തെളിവ് പുറത്തു വിടണം? കോൺഗ്രസിൻ്റെ വനിതാ നേതാക്കൾ തന്നെ പുറത്തു കൊണ്ടുവന്നില്ലേ അത്? ഞാൻ പണ്ടേ ഇത് പറഞ്ഞിരുന്നു, മൈൻഡ് ചെയ്തില്ല. അയാളെ സഹായിക്കുന്ന നിലപാടാണ്, അയാളെ സംരക്ഷിക്കുന്ന നിലപാടാണ് എന്ന് പറഞ്ഞാൽ അതിനെല്ലാം കൂട്ടുണ്ട് എന്നല്ലേ കേരളത്തിലെ സാധാരണ ജനങ്ങൾ വിശ്വസിക്കുക.